ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രനെയും സുധീനെയും ശ്രുതിനെയും രേവതിനെയും രവീന്ദ്രനെയും ഒക്കെയാണ്. അപ്പൊ സച്ചിയുണ്ട്. അപ്പൊ സച്ചിയൊക്കെ വന്നതേ ഉള്ളൂ. സച്ചിയുടെ വണ്ടി വർക്ക്ഷോപ്പിലാണ്, വർക്ക്ഷോപ്പിലല്ല സോറി, മുതലാളി എങ്ങാണ്ട് എവിടെയോ കൊണ്ടുപോയേക്കാണെന്നൊക്കെയാണ് പറഞ്ഞത് ആ ഫൈനാൻസർ. ഏതായാലും ഈ സമയത്താണ് പൈസയുടെ കാര്യം ചൊല്ലി അവിടെ പ്രശ്നം ഉണ്ടായതും. അപ്പൊ നമ്മുടെ സുധി പൈസ തന്നു എന്നവിടെ കള്ളം പറയാ ചന്ദ്ര. കള്ളം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സുധി തന്നെ ഓർത്തു, ഞാൻ പൈസ കൊടുത്തില്ലല്ലോ, പിന്നെ എന്തിനാ ഈ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് പറഞ്ഞ് അന്തം വിട്ടു നിൽക്കുമ്പോഴാണ് നമ്മുടെ ചന്ദ്ര കണ്ണ് കാണിച്ചത് മിണ്ടാതിരിക്കടാന്ന്. അപ്പം സുധി പറഞ്ഞു, ഓ ഓ ഓ പൈസ പൈസ പൈസ, ആ ഞാൻ തന്ന പൈസ, എനിക്ക് ശമ്പളം കിട്ടിയ പൈസ, ആ ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ ഓർക്കുന്നുണ്ട്, അതെ എന്ത് ചെയ്യാനും ബിസി ലൈഫായി പോയില്ലേ, എല്ലാം മറന്നുപോയി, ബിസി ലൈഫിനിടയിൽ ഞാൻ എല്ലാം മറന്നു പോവാ, എന്താന്ന് എനിക്കറിയില്ല, എന്ത് ചെയ്യാനാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി ഇങ്ങനെ സച്ചിനെ തന്നെ നോക്കാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ശ്രുതി പോയി പൈസ എടുത്തോണ്ട് വന്നിട്ട്, ആന്റി ഇതാ എന്റെ ഈ മാസത്തെ ശമ്പളത്തിൽ നിന്ന് കിട്ടിയതാ ഇന്നാന്നിങ്ങനെ പറഞ്ഞു വലിയ കേമമായിട്ട് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രി ആ പൈസ അങ്ങ് മേടിച്ചു. സച്ചിയും രേവതിയും വെറുതെക്കാരെ പോലെ നിൽക്കുക, സച്ചിയുടെ കയ്യിൽ ഒന്നും കൊടുക്കാനില്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, ഇപ്പൊ നോക്ക്, ഇവര് രണ്ടുപേരും ചെലവിനുള്ള കാശ് തന്നു, നിങ്ങളുടെ കാശ് എന്തിയെ, നിങ്ങൾ തരേണ്ട കാശ് എന്തിയെന്നാ ഞാൻ ചോദിച്ചത്. കാശ് തരാതെ ഞാൻ എങ്ങനെ വീട്ടു സാധനങ്ങൾ മേടിക്കും സച്ചി, നീ പറ. ഹാ അതെ, എനിക്ക് അറിയണം, എന്തിയെ നിന്റെ കാശ്? അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ ചന്ദ്രൻ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത്രയും നാളും ഇവരല്ലേ വീട്ടു സാധനങ്ങളൊക്കെ മേടിച്ചത്, അപ്പൊ പിന്നെ ഒരാഴ്ച മാറിയില്ലെന്ന് ഓർത്തോണ്ട് ഇപ്പൊ എന്നാ, ഒരാഴ്ച തന്നില്ലെന്ന് ഓർത്തോണ്ട് ഇപ്പൊ എന്താ കുഴപ്പമെന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, പിന്നെ ഒരാഴ്ച എന്താ ഇവര് പട്ടിണി കിടക്കുവോ? പട്ടിണി കിടക്കൂലല്ലോ, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് ഈ നിൽക്കുന്ന രേവതിയാ, ഇവളൊരു തീറ്റപ്പട്ടാരാ, അവൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ചാക്കരി മേടിക്കേണ്ട അവസ്ഥയാ, അതുപോലെയാണല്ലോ തിന്ന് കയറ്റുന്നത്, അടുക്കളയെ പണിതോണ്ടിരിക്കുന്ന ഇടയിലൊക്കെ തീറ്റയാ. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രൻ നീ എന്ത് വർത്താനാ ഈ പറയുന്നത്, ഞാൻ പറഞ്ഞതിൽ എന്താ ഇത്ര തെറ്റിരിക്കുന്നത്, ഭക്ഷണം കഴിക്കുന്നതിന്റെ ആരോഗ്യം അവക്കുണ്ടല്ലോ, എത്ര വേണമെങ്കിലും കഴിച്ചോട്ടെ, എനിക്ക് കുഴപ്പമില്ല, പക്ഷേ കാശ് വേണം, ഒന്ന് വെറുതെ കിട്ടില്ലല്ലോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ സച്ചി പറഞ്ഞത്, അല്ല അമ്മയ്ക്കും പാർലർ പെണ്ണിനും ആരോഗ്യമില്ലേ, നിങ്ങൾ എന്താ പച്ചവെള്ളം കുടിച്ചിട്ടാണോ കഴിയുന്നത്, കണ്ടാ പറയില്ലല്ലോ, നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഇരുന്ന് കഴിക്കുന്നത് അല്ലാതെ ഭക്ഷണം കട്ടെടുത്ത് കഴിക്കുന്നുണ്ട്, അതാ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ദേ സച്ചി കളിയാക്കരുത് കേട്ടോ, ശ്രുതി അവൻ പറയുന്നത് കേട്ടില്ലേ ഞാൻ കട്ടെടുത്ത് കഴിക്കുകയാണെന്ന്, ദേ സച്ചി നിന്റെ സംസാരം ഓവർ ആവുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞു. ശ്രുതി ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, പോടാ പോടാ ബീറ ചേർക്ക അവിടെ നിന്ന് പറഞ്ഞു. അപ്പം ശ്രുതി പറഞ്ഞു, എന്താ നിങ്ങൾ ഈ പറയുന്നത്, എന്റെ കെട്ടിയോനെ അത്രയ്ക്ക് പീറയൊന്നുമല്ല, എന്റെ കെട്ടിയോ നല്ലൊരുത്തൻ തന്നെയാ എന്ന് പറയുമ്പോൾ സച്ചി പറഞ്ഞു, നിന്റെ കെട്ടിയോൻ ആരെങ്കിലും ആയാ എനിക്ക് എന്താ കുഴപ്പം, ദേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങളാ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയോട് രവീന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്നു ചന്ദ്രേ, നീ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അത്രയ്ക്ക് നല്ല കാര്യങ്ങളൊന്നും അല്ല. നീ കാരണം ഈ കുടുംബത്തിന്റെ സമാധാനമാണ് നഷ്ടപ്പെടുന്നത്. പിന്നെ മോനെ സച്ചി, നീ ഒരാഴ്ചത്തേക്ക് ക്ഷമിക്ക, നിന്റെ പൈസ ഞാൻ ഇവിടെ കൊടുത്തോളാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, ഹേയ് അതിന്റെ ഒന്നും കാര്യമില്ലല്ലോ അച്ഛാ, ആ വേറൊരു കുഴപ്പമില്ല ഇവിടെ, മോനൊരു കാര്യം ചെയ്യ, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇല്ല അച്ഛാ ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കാനാന്ന് പറഞ്ഞു. ഒന്നാമത് അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ സച്ചി കൂടുതലൊന്നും പറയാനും പോയില്ല. ഈ സമയത്ത് നമ്മുടെ രവീന്ദ്രനും എണീറ്റ് പോയി, സച്ചി അങ്ങ് പോയി, അവിടെ നിന്ന് രേവതി അങ്ങ് പോയി. അപ്പോഴത്തേക്ക് പിന്നെ അവിടെ ഉള്ളത് സുധി ശ്രുതി. അപ്പം ചന്ദ്ര പറയാ, സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് കണ്ടോ, ആ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു, ദേ വീണ്ടും രണ്ടും സ്നേഹത്തിലായി. ഇനിയിപ്പോ ഇത് എത്ര കാലം ഉണ്ടാവും കണ്ടറിയാം. രണ്ടുപേരും അടിച്ചു പിരിയാൻ നിമിഷങ്ങൾ മാത്രം മതിയല്ലോ. ബാ നിങ്ങൾ ബാ, നമുക്ക് ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞപ്പോ അതെ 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 സമയമായി സമയമായി, ലേറ്റ് ആക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിയല്ല ശ്രുതിയും പുറകെ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ സച്ചി റൂമിനകത്ത് എന്നിങ്ങനെ ഇരിക്കുകയാണ് വിഷമത്തോടു കൂടി. ആ ഒരു സീനാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി റൂമൊക്കെ ഇങ്ങനെ ലോക്ക് ചെയ്തു. സച്ചിയുടെ ഈ വിഷമം രേവതിക്ക് മനസ്സിലാവൂലോ എന്തുകൊണ്ടാണ് എന്ന്. കാർ നഷ്ടപ്പെട്ടു, സ്വന്തം കാർ നഷ്ടപ്പെട്ടു, വാടക കാർ നഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ അടുത്ത് വന്ന് നിന്നപ്പോഴത്തേക്കും നമ്മുടെ സച്ചി എന്താന്ന് ചോദിച്ചു. അത് പിന്നെ thanks. എന്തിനു thanks? അത് പിന്നെ എന്നെയും വീട്ടുകാരെ കുറ്റപ്പെടുത്തി ഇപ്പം നിങ്ങൾ എന്റെ ഭാഗം ചേർന്നിട്ട് അവരോട് സംസാരിച്ചല്ലോ. പിന്നെ നിന്നോട് ദയ തോന്നിയത് കൊണ്ടൊന്നും അല്ല ഞാൻ അങ്ങനെ സംസാരിച്ചത്. നീ എന്താ നിന്നോട് ദയ തോന്നിയത് കൊണ്ടാണെന്ന് ഓർത്തോ? ആ കാറ് പോയ വിഷയം അച്ഛനോട് പറയണ്ടെന്ന് പറഞ്ഞിട്ട് നീ എന്തിനാ പറയാൻ നോക്കിയത്? അത് പിന്നെ അറിയാതെ വായിന്ന് വീണ് പോയതാ. ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് അറിയാതെ പറഞ്ഞെന്ന് പറഞ്ഞാ മതിയല്ലോ, അതാണല്ലോ അല്ലെങ്കിൽ നിന്റെ ശീലം. അടുത്ത കാലത്തായി നടന്ന എല്ലാ പ്രശ്നത്തിന്റെ കാരണം നീയാ. എന്റെ രണ്ട് കാറും പോയതിന്റെ കാരണം ആരാ? അതും നീയല്ലേ. ആ പ്രമാണം അച്ഛനെ ഏൽപ്പിച്ചെന്ന് മുമ്പേ പറയുകയായിരുന്നെങ്കിൽ അത് ഞാൻ പണയപ്പെടുത്തി എടുത്ത് ഹോസ്പിറ്റലിൽ ഏൽപ്പിച്ചേനെ ആ പൈസ. കാറ് വിൽക്കത്തില്ലായിരുന്നു, ഫിനാൻസ് പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു. ഇതെല്ലാം നീ കാരണമല്ലേ. ഇപ്പൊ എനിക്ക് ജോലി ഇല്ലാതായി, കൂലി ഇല്ലാതായി. ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ പെട്ടിട്ടില്ല, കൂലി ഇല്ലാതെ വീട്ടിൽ ഇരുന്നിട്ടില്ല. ആദ്യമായിട്ടാ ഇങ്ങനെയൊക്കെ. അമ്മ പറഞ്ഞ് നീ കേട്ടതല്ലേ, വീട്ടു ചെലവിന് കാശ് ചോദിച്ചു. ഇന്നേ വരെ ചോദിക്കാൻ ഒരു അവസരം ഞാൻ കൊടുത്തിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഈ സച്ചി കാശ് കൊടുക്കായിരുന്നു. ഇപ്പൊ കൊടുക്കാനേ എന്റെ കയ്യിൽ കാശില്ല. കാശില്ലാഞ്ഞിട്ട് എനിക്ക് സമാധാനം പോലും ഇല്ല. അത് പിന്നെ കാറ് പോയി ജോലി ഇല്ലെന്ന് അമ്മയോട് പറഞ്ഞാ പോരെ, അവർക്ക് മനസ്സിലാവില്ലേ? അയ്യോ മനസ്സിലാവും മനസ്സിലാവും, നന്നായിട്ട് മനസ്സിലാവുന്ന ഒരു ഐറ്റം ആണല്ലോ. ജോലി പോയി എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെ പിന്നെ ഇരിക്കാനോ നിൽക്കാനോ പറ്റില്ല. പിന്നെ അവർ കാശ് ചോദിച്ചോണ്ടേ ഇരിക്കും. എന്റെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയെന്ന് ഞാൻ പറഞ്ഞു. ഇനി ആ സ്ത്രീയുടെ പരിഹാസം കൂടെ കേൾക്കാൻ എനിക്ക് പറ്റില്ല. കാറ് പോയി ജോലി ഇല്ലാന്നൊന്നും അവരുടെ മുമ്പിൽ പോയി വിളമ്പിയേക്കരുത്. നീ വായിന്ന് അറിയാതെ പോലും വീണേക്കരുത്. ഇനി ഇന്ന് മുതൽ ജോലി അന്വേഷിക്കണം. വേറെ ഏതെങ്കിലും കാർ ഓടിക്കാൻ കിട്ടുമോന്നൊന്ന് നോക്കട്ടെ. അത് പിന്നെ ഫൈനാൻസറിനെ കണ്ട് കാറ് ചോദിച്ചാൽ അയാൾ തിരികെ തരില്ലേ? പിന്നെ നട റോഡില് വന്ന് കാർ എടുത്തോണ്ട് പോയ അയാളുടെ കാലിൽ വീഴണോ ഞാന്? അതൊന്നും നടക്കില്ല. അവൻ മാത്രമല്ലല്ലോ ഇവിടെ കാറ് വാടകയ്ക്ക് കൊടുക്കുന്നത്. കുറെ കാലമായി ഞാൻ ഡ്രൈവർ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്. അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ജോലി കിട്ടാനേ ഒരു പ്രയാസമില്ല. ഞാൻ എന്ത് ചെയ്യണമെന്നേ നീ എന്നെ ഉപദേശിക്കേണ്ട കാര്യമില്ല. നിന്റെ ഉപദേശം എനിക്ക് വേണ്ട. നിനക്ക് മാത്രമേ വിവരം ഉള്ളെന്ന് നീ കരുതരുത് രേവതി. എനിക്ക് വിവരമുണ്ട്, ആവശ്യത്തിന് വിദ്യാഭ്യാസവും ഉണ്ട്. പിന്നെ എന്റെ ജോലി ഇല്ലാതാക്കിയത് നീയാ, അത് നീ മറക്കരുത്. നീ എന്താടി നോക്കി പേടിപ്പിക്കുന്നത്? നിന്റെ വീട്ടിൽ വന്ന് പടക്കം പൊട്ടിച്ചപ്പോഴത്തേക്കും എന്റെ ദേഷ്യം മാറിയെന്നാണോ നീ കരുതിയത്? എനിക്ക് ഈ ജന്മം നിന്നോടുള്ള ദേഷ്യം മാറത്തില്ല. അത്രമാത്രം ദ്രോഹമായിട്ട് നീ എന്നോട് ചെയ്തിട്ടുള്ളത് എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ രേവതി പേടിച്ചു പോയിട്ടോ. അപ്പോഴത്തേക്കും പിന്നെ സച്ചി പറഞ്ഞു, നിന്റെ അച്ഛൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ നിന്റെ വീട്ടിൽ വന്നതും ദീപാവലി ആഘോഷത്തിൽ പങ്കെടുത്തതും, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. പിന്നെ നിന്റെ മുന്നില് പഴയ സച്ചിയാകാനേ എന്നെ കൊണ്ട് പറ്റില്ല. ഒന്നും ഈ സച്ചിക്ക് മറക്കാൻ പറ്റില്ല. ഈ സച്ചിയുടെ മനസ്സിൽ നിന്നൊന്നും പോവില്ല. അങ്ങനെ പോണമെങ്കിലേ മറക്കാനുള്ള മരുന്ന് വല്ലതും വേണം. എത്ര വലിയ തെറ്റാ നീ ചെയ്തതെന്നേ നീ ചിന്തിച്ചിട്ടില്ല ഇതുവരെ. അങ്ങനെ മറക്കാനും ക്ഷമിക്കാനും ഈ സച്ചി നിന്റെ അടുത്തിന് വരില്ല. മറക്കാനും ക്ഷമിക്കാനും ഈ സച്ചി നിന്റെ അടുത്തിനി വരില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോയി കേട്ടോ. ഏതായാലും സച്ചി പോയപ്പോ രേവതി ഭയങ്കര വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് സച്ചി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണം. അപ്പൊ അതിനിടയിൽ ഒരു ഡ്രൈവറിന്റെ അടുത്ത് പോയി ചോദിക്കുവാണ്, അതേ ചേട്ടാ ഡ്രൈവർമാരുടെ ആവശ്യമുണ്ടോ, അതുകൊണ്ട് വേക്കൻസി ഉണ്ടോ എന്ന് വല്ലതും അറിയാമോ എന്ന് ചോദിച്ചപ്പം, എന്റെ പൊന്നു ചേട്ടാ ഇവിടെ വേക്കൻസി ഒന്നും ഇല്ല, സാധാരണ ഇപ്പം ഡ്രൈവറുടെ എണ്ണം കൂടി കൂടി വരിക, ഞങ്ങൾക്ക് തന്നെ ദേ ഇപ്പൊ ഇവിടെ ജോലി ഇല്ലാതിരിക്കുക, അതുകൊണ്ട് ദയവ് ചെയ്തൊന്ന് പോകാൻ നോക്ക്, താൻ എന്തിനാ ഇങ്ങനെ വന്ന് ഞങ്ങളുടെ ജോലിയും കൂടെ കളയുന്നതെന്ന് പറഞ്ഞ് അയാൾ അങ്ങ് പറഞ്ഞു വിട്ടു കേട്ടോ. വീണ്ടും നമ്മുടെ സച്ചി ഇങ്ങനെ ഓരോ സ്റ്റാൻഡിലും ഒക്കെ ഇങ്ങനെ ഈ ടാക്സി സ്റ്റാൻഡ് ഉണ്ടല്ലോ അവിടെയൊക്കെ ഇങ്ങനെ തപ്പി തിരിഞ്ഞ് നടക്കുകയാണ്. എവിടെയെങ്കിലും ഒരു ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ല കാര്യം, എന്തെങ്കിലും ഒരു ജോലി മതി. ഇനിയിപ്പം ഡ്രൈവർ ജോലി തന്നെ വേണമെന്ന് പോലും ഇല്ലാട്ടോ നമ്മുടെ സച്ചിക്ക്. അപ്പോഴത്തേക്കും വേറൊരു സ്റ്റാൻഡിൽ ചെന്നിട്ടും ചോദിച്ചു, അതെ ഞാൻ ഡെയിലി വേജസിനെ ഓടിച്ചോളാം, അതുകൊണ്ട് ഒന്ന് തരുവോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും വേറൊരു ചേട്ടനോട് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ മുതലാളി സ്ഥലത്തില്ല, നീ ഒരു കാര്യം ചെയ്യാ, മുതലാളിയോട് നേരിട്ട് കണ്ടൊന്ന് സംസാരിക്കുക, ഇപ്പൊ ഏതായാലും ഈ വണ്ടി ഞാനാ ഓടിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ അവിടെ നമ്മുടെ സച്ചി വേറെ എങ്ങോട്ടേക്കൊക്കെ ഇങ്ങനെ പോവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വേറൊരു ഓഫീസാണ്. ആ ഓഫീസിൽ ഒരു ഓഫീസർ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക, കുറഞ്ഞ വാടകയാണ് ഞാൻ പറയുന്നത്, ഇതിൽ കൂടുതൽ സംസാരിക്കാനൊന്നും പറ്റത്തില്ല, ഓക്കെ ശരി നിങ്ങൾ പിന്നെ വിളിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ഏതോ ഒരു പുതുമുഖമാണ് കേട്ടോ, ഏതോ ഒരു ടാക്സിയുടെ ഒക്കെ മുതലാളിയാണെന്ന് തോന്നുന്നു. അപ്പൊ നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വന്നിട്ട് സത്യേട്ടാന്ന് വിളിച്ചോണ്ടാ വരുന്നത്. അപ്പം ആ വാ വാ സച്ചി, സച്ചി ഒത്തിരി നാളായി കണ്ടില്ലോ, കണ്ടിട്ട് ഇരിക്ക എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും അയാൾ തന്നെ ചോദിച്ചു, എന്ത് പറ്റി ഇങ്ങോട്ടേക്ക് പെട്ടെന്നൊരു വരവ്, വിളിച്ചാൽ പോലും വരത്തില്ലല്ലോ. അത് പിന്നെ സത്യേട്ടാ ഞാനൊരു ജോലി അന്വേഷിച്ചു വന്നതാ, എന്റെ സ്വന്തം കാറ് വിൽക്കേണ്ടി വന്നു, വാടകയ്ക്ക് എടുത്തോണ്ട് ഞാൻ പോയി ഓടിച്ചിരുന്ന കാറ് ഇപ്പൊ എന്റെ കയ്യിലില്ല. ഏതെങ്കിലും ഒരു കാറ് എനിക്ക് വാടകയ്ക്ക് ഓട്ടിക്കാൻ തരുവോ? വാടകയൊക്കെ ഞാൻ കൃത്യമായിട്ട് തന്നോളാം. കറക്റ്റ് ഞാൻ എല്ലാ ആഴ്ചയും കൊണ്ട് തരാം. വാടകയ്ക്ക് അല്ലെങ്കിൽ ഞാൻ മാസശമ്പളത്തിന് ജോലി ചെയ്തോളാം. എങ്ങനെ വേണമെന്ന് സത്യേട്ടൻ അങ്ങ് തീരുമാനിച്ചാ മതി. ആ, നീ നല്ല ഡ്രൈവറാ സച്ചി, നിനക്ക് ജോലി തരണമെന്നും എനിക്കുണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് നിനക്ക് ജോലി തരാൻ പറ്റില്ല സച്ചി. അല്ല, അതെന്തുകൊണ്ടാ സത്യേട്ടാ? വലിയവരോടൊക്കെ കളിക്കുമ്പോ ഒന്ന് ആലോചിക്കണ്ടേ സച്ചി? അതെന്താ അങ്ങനെ പറഞ്ഞത്? നീ കഴിഞ്ഞ ദിവസം തല്ലുണ്ടാക്കിയില്ലേ ആ ഫിനാൻസറിനോട്? ആ, നീ അദ്ദേഹത്തെ അപമാനിച്ചില്ലേ? അവിടെ പോയി തല്ലുണ്ടാക്കിയില്ലേ? അതിന് തക്കതായ കാരണമുണ്ട് സത്യേട്ട. അവിടത്തെ കാര്യവും ഈ കാര്യവും തമ്മിൽ എന്താ ബന്ധം? ബന്ധമുണ്ടെന്നേ. അയാൾക്ക് ട്രാവൽ ഏജൻസി ഉള്ള കാര്യം നിനക്കറിയില്ലേ? ഞങ്ങളൊക്കെ ഒരേ സംഘടനയിൽ പെട്ടവരാണ്, ഒരേ യൂണിറ്റിൽ പെട്ടവര്. നീ അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാന് ശ്രമിച്ച കാര്യം സംഘടനയിൽ പറഞ്ഞിരുന്നു. നിനക്ക് ജോലി കൊടുക്കരുതെന്ന സംഘടനയുടെ തീരുമാനം. എന്താ സത്യേട്ട ഈ പറയുന്നത്? എന്റെ സ്വഭാവം സത്യേട്ടന് അറിയില്ലേ? നിന്റെ സ്വഭാവമൊക്കെ എനിക്കറിയാം, പക്ഷെ എന്റെ കാര്യം നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. എനിക്ക് ജോലി തരാൻ ഇപ്പൊ പറ്റാത്തൊരവസ്ഥയിലാ. താല്പര്യം ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനും എല്ലാവരുടെയും ഭീഷണിയിൽ തന്നെയാ ജീവിക്കുന്നത്. ഇതിൽ എന്ത് മര്യാദയാ സത്യേട്ട ഉള്ളത്? ഞാനും അദ്ദേഹവും തമ്മിലുള്ള പ്രശ്നത്തിന്റെ പിന്നിൽ എന്തിനാ അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുകയും നിങ്ങൾ അതിന്റെ പേരിൽ എനിക്ക് ജോലി തരാതിരിക്കുന്നത്? ഇതൊന്നും ശരിയല്ല. അവരെന്തു പറഞ്ഞോട്ടെ, പക്ഷെ നിങ്ങൾ എനിക്കൊരു ജോലി താ, അതിന്റെ ഗുണം നിങ്ങൾക്കുണ്ടാകും. ആ വരുമാനം ഞാൻ നിങ്ങൾക്ക് തരും. സച്ചിനെ അറിയാലോ സത്യേട്ടന്. സംഘടനയുടെ തീരുമാനത്തെ നിഷേധിച്ചാലും ഞാൻ ഒറ്റപ്പെടുന്നു. ചിലപ്പോ സംഘടനയെന്ന് എന്നെ പുറത്താക്കിന്ന് വരും. എന്റെ 6ഓളം കാറുകൾക്ക് ലോൺ നൽകിയത് ആരാണെന്നറിയാമോ? ആ ഫൈനാൻസറാ. അതുകൊണ്ട് എനിക്ക് പണി കിട്ടും. ഓഹോ, അപ്പൊ അദ്ദേഹത്തെ പേടിച്ച് തന്നെയല്ലേ സാർ എനിക്ക് ജോലി തരാത്തത്? കഷ്ടം തന്നെ, ഭീരുക്കൾ. എന്റെ പൊന്നു സച്ചി, നീ അതും ഇതും പറയാതെ പോകാൻ നോക്ക്. അതെ, നിങ്ങളുടെ ജോലി അല്ലെങ്കിലും എനിക്ക് വേണ്ട. നിങ്ങളെ അങ്ങേരെ തൊഴുതോണ്ട് അവിടെ നിന്നോ, അങ്ങേരിപ്പം നിങ്ങൾക്ക് തരും, ഇരുന്നോ അങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പം നമ്മുടെ സച്ചിക്ക് ജോലി കിട്ടാൻ പാടാണ് എന്നാണ് ആ ഓഫീസറല്ല, ആ ഒരു സത്യൻ എന്ന് പറയുന്ന അയാൾ പറഞ്ഞതിന്റെ അർത്ഥം. എല്ലാ സംഘടനകളും ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ട് സച്ചിയുടെ കാര്യം. അപ്പൊ എല്ലാ സംഘടനകളും മുടക്കൂലോ. അങ്ങനെ നമ്മുടെ സച്ചി വീണ്ടും എവിടെയോ പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് സച്ചിയുടെ കൂട്ടുകാരൻ വന്നിട്ട്, നീ എന്താടാ ഇവിടെ ഇരിക്കുന്നത്? നിന്നെ ഇന്ന് കണ്ടതേ ഇല്ലല്ലോ, നീ എവിടെയായിരുന്നടാ? ഞാൻ എത്ര തവണ നിന്നെ വിളിച്ചു, എന്നിട്ട് നീ ഫോൺ പോലും എടുത്തില്ലല്ലോ, എന്താണ് നിനക്ക് പറ്റിയെന്ന് ചോദിച്ചു. അപ്പൊ സച്ചി പറഞ്ഞു, അത് പിന്നെ ഞാൻ ജോലി അന്വേഷിച്ച് നടക്കുമായിരുന്നു. നിനക്ക് ജോലിയോ? നിനക്ക് ജോലി ഇല്ലെന്നോ? എന്താ? അത് പിന്നെ എല്ലായിടത്തുനിന്നും എനിക്ക് എന്താ ഉണ്ടാകുന്നത് നിനക്കറിയാലോ. എന്താ നീ പറയുന്നത്? ആരും എനിക്ക് ജോലി തരുന്നില്ല. എന്റെ കാർ ആ ഫിനാൻസർ തട്ടിയെടുത്തോണ്ട് പോയി. ചെറിയ ശമ്പളം മതിയെന്ന് പറഞ്ഞിട്ട് പോലും ആരും എനിക്ക് ജോലി തരുന്നില്ല. അല്ല, നീ ആ റോയൽ ട്രാവൽസിൽ ഒന്ന് അന്വേഷിക്ക്, അവിടെ ഞാൻ പരസ്യം കണ്ടിരുന്നു.
അവിടെ ഞാൻ ചെന്നിരുന്നടാ, പക്ഷെ ഡ്രൈവർമാരെ വേണം, പക്ഷെ എന്നെ ആവശ്യമില്ല. ഞാൻ ആ ഫിനാൻസറിനോട് വഴക്കുണ്ടാക്കിയത് കൊണ്ട് സംഘടനകളെല്ലാം എന്നെ വിലക്കുക. ആ ഫിനാൻസറാ എനിക്ക് പണി തന്നോണ്ടിരിക്കുന്നത്. എന്റെ പൊന്ന് സച്ചി, ഞാൻ അന്നേ പറഞ്ഞല്ലേ അത് പ്രശ്നമാവുന്ന. നീ എന്തിനാ അദ്ദേഹത്തിനോട് അങ്ങനെ പെരുമാറിയത്? അല്ല പിന്നെ എങ്ങനെ പെരുമാറണമെന്നാ നീ പറയുന്നത്? അവനെ അടിക്കാതെ വിട്ടത് തെറ്റായി പോയെന്ന് എനിക്ക് തോന്നുന്നത്. എന്റെ അച്ഛനെ കുറിച്ച് അങ്ങനെയൊക്കെ പറയുന്നവനെ. ദേ അതുകൊണ്ടല്ലേടാ നിനക്കിപ്പൊ ജോലി അന്വേഷിച്ച് നടക്കേണ്ട വന്നത്. ദേ ഈ നാട് അവന്റെ കുടുംബസ്വത്താണോ? അല്ലല്ലോ. ഇവിടെ ആരെങ്കിലുമൊക്കെ എനിക്ക് ജോലി തരാൻ കാണും. അല്ല നീ തന്നെയല്ലേ പറഞ്ഞത് ആരും നിനക്ക് ജോലി തരുന്നില്ലെന്ന്. ഓ എനിക്കറിയില്ലടാ, എല്ലാം നഷ്ടപ്പെട്ടു. കയ്യിലാണെങ്കിൽ എനിക്ക് ഒന്നുമില്ല ഇപ്പൊ എടുക്കാന്. എങ്കിലും ഞാൻ തോറ്റു കൊടുക്കില്ല. ഡ്രൈവർ ജോലി മാത്രമല്ലല്ലോ ഇവിടെ ഉള്ളത്, കൂലിപ്പണിയാണെങ്കിലും ചെയ്ത് ജീവിക്കാലോ നമ്മുടെ നാട്ടില്. ഏതായാലും പട്ടിണി കിടത്തില്ല, ഞാൻ ആരെയും അങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് പറഞ്ഞ് സച്ചി അങ്ങ് പോവാണ് കേട്ടോ. കൂട്ടുകാരൻ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്, നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇവരൊക്കെ ടാക്സി വാടകയ്ക്ക് ഓടിക്കുന്നവരാണ്, അവർക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രേവതിനെയാണ്. അപ്പൊ ചന്ദ്രയുടെ ഫോൺ അവിടെ ഇരുന്ന് അടിക്കുക. അപ്പൊ നമ്മുടെ രേവതി എടുക്കുന്നില്ല. അപ്പൊ ചന്ദ്ര വന്നിട്ട് ചോദിക്കുക, നിനക്ക് എന്താ ചെവി കേൾക്കത്തില്ലേ, ഫോൺ ഇവിടെ നിന്ന് റിങ് ചെയ്യുമ്പം എനിക്കൊന്ന് എടുത്തോണ്ട് തന്നൂടെ നിനക്ക് എന്ന് ചോദിക്കുമ്പം, അത് പിന്നെ അമ്മയുടെ ഫോൺ തൊട്ടു പോകരുതെന്ന് ഒരു ദിവസം അമ്മ എന്നോട് പറഞ്ഞില്ലേ. ഓ ഞാൻ പറയുന്നതൊക്കെ അതേപടി അനുസരിക്കുന്നവളാണല്ലോ നീ, ചെന്ന് ജോലി ചെയ്യടി നീ എന്ന് പറഞ്ഞ് നമ്മുടെ രേവതിനെ വഴക്ക് പറഞ്ഞങ്ങ് വിടുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്ര ഫോണൊക്കെ എടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ രേവതി അപ്പുറം മാറി അങ്ങ് പോയി കേട്ടോ. അപ്പൊ ചന്ദ്രനെ വിളിച്ചത് വേറെ ആരുമല്ല, ചന്ദ്രനെ വിളിച്ചത് സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന ആ ഒരു പയ്യനുണ്ടല്ലോ, ആ പയ്യനാണ് വിളിച്ചത്. അപ്പൊ ലിസ്റ്റിൽ പറഞ്ഞ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോ ആ ഉണ്ടുണ്ട്, ആ എന്നാ പിന്നെ ആളിവിടെ ഉണ്ട്, കുഴപ്പമില്ല, ഇങ്ങ് പോരെ, ഞങ്ങളിവിടെ ഉണ്ടല്ലോ, അപ്പൊ പെട്ടെന്ന് ഇങ്ങ് വരാൻ പറഞ്ഞു. അല്ല കാശ് എത്രയായി? 8200. ആ ഓക്കെ ഓക്കെ, കൊടുത്തു വിട്ടേക്കാം കൊടുത്തു വിട്ടേക്കാം എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതി മാറി നിൽക്കായിരുന്നു. അപ്പൊ ചന്ദ്ര പറഞ്ഞു, എടി ഇങ്ങ് വന്നെടി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രേവതി വന്നിട്ട് എന്താ എന്താ അമ്മേ, അല്ല സച്ചി മുറിയിലുണ്ടോ? സച്ചിയേട്ടൻ ഇവിടെ ഇല്ല, അദ്ദേഹം രാവിലെ പുറത്തേക്ക് പോയി. പോകുന്നത് അമ്മയും കണ്ടതല്ലേ, പിന്നെ എന്തിനാ ചോദിച്ചത്? ആ ഞാൻ ചോദിച്ചത് എന്തിനാണെന്ന് അറിയണം അല്ലേ? അല്ല അവൻ പോകുമ്പം എന്തെങ്കിലും പറഞ്ഞിട്ടാണോ പോയത്? ആ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ടാ പോയത്, വേറൊന്നും പറഞ്ഞില്ല. എന്താണ് നീ എന്നെ കളിയാക്കുവാണോ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ടാ പോയെന്ന് പറഞ്ഞോണ്ട്? അല്ല അമ്മയല്ലേ ചോദിച്ചത് പോകുമ്പോ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ പോയതെന്ന്. കാശിന്റെ കാര്യം എന്തെങ്കിലും പറഞ്ഞിരുന്നോന്നാ ഞാൻ ചോദിച്ചത്. കാശിന്റെ കാര്യം എന്താ? കാശിന്റെ കാര്യം വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ് കൊടുത്തിരുന്നു, അതൊക്കെ ഇപ്പൊ എത്തും. കാശ് കൊടുക്കണ്ടേ? നിന്റെ പങ്ക് നീ തരുന്നില്ലേ? നിന്റെ കെട്ടിയവനോട് പറഞ്ഞ് മേടിച്ചതാ. എല്ലാ മാസം സച്ചി 10,000 രൂപ തരാറുണ്ട്. ഈ പ്രാവശ്യം സച്ചി ഒന്നും തന്നിട്ടില്ല. ഈ പ്രാവശ്യം തന്നത് സുധിയും ശ്രുതിയുവാ. ഞാൻ നേരത്തെ ചോദിച്ചപ്പം തരാം തരാന്ന് പറഞ്ഞതല്ലാതെ ഇതുവരെ കാശ് തന്നിട്ടില്ല. പക്ഷെ ഈ വീട്ടിലെ ചെലവ് നടത്തണമെങ്കിൽ കാശ് വേണം. അവൻ നിന്റെ കയ്യിൽ കാശ് തന്നിട്ടുണ്ടോ? ഇല്ലമ്മേ, കാശ് തന്നിട്ടില്ല. ഇല്ലെന്നോ? അപ്പൊ അവൻ കാശ് തന്നില്ലേ? നീ എന്താണ് ഒരു തണുപ്പം മട്ടി പറയുന്നത്? നിനക്കെന്താണ് ഒരു ചൂടില്ലാത്തത്? ഹാ ഹാ കൊള്ളാലോ, നിന്റെ അവന്റെ ബന്ധുവിന്റെ കടയൊന്നും അല്ലത്. സാധനം കൊണ്ടുവന്നാലും കാശ് കൊടുക്കണം, അതിന് കാശ് വേണം, കാശ് ഇല്ലെങ്കിൽ അവര് സാധനം തിരികെ കൊണ്ടുപോകും. ഇവിടെ ഉള്ളവരെല്ലാവരും പട്ടിണി കിടക്കും. നീ അങ്ങനെ 3 നേരം വെട്ടിമെഴുകും.
നീ ഇതെന്താ അറിയത്തില്ലാത്തത്? നിന്നെ വേണമെങ്കിൽ നിന്റെ വീട്ടിലേക്ക് തിരിച്ചയച്ചേക്കാം, ആർക്കും ഒരു പ്രശ്നം ഇല്ലല്ലോ ഇവിടെ. വീട്ടു സാധനങ്ങള് തിരികെ കൊണ്ടുപോയാലേ അത് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് പൈസ കിട്ടേണ്ടത് കിട്ടണം. എടി, അവൻ നിന്റെ കയ്യിൽ കാശ് ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണോ അതോ കള്ളം പറയുന്നതാണോ? എന്തിനമ്മേ ഞാൻ കള്ളം പറയുന്നത്? അദ്ദേഹം എന്റെ ഈ കാശ് തന്നിട്ടില്ലമ്മേ. ഞാന് തന്നിട്ടുണ്ടെങ്കില് അമ്മയ്ക്കത് തരൂലോ ഞാന്. പിന്നെ അദ്ദേഹം കാശ് തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നോളും. ചോദിക്കാതെ തന്നെ എല്ലാ മാസവും വീട്ടു ചെലവിനുള്ള കാശ് അവൻ എന്നെ ഏൽപ്പിക്കുന്നതാ. ഈ പ്രാവശ്യം അവൻ എന്താ പിന്നെ പറ്റിയത്? അവൻ എന്തുകൊണ്ട് പൈസ തന്നില്ല? ദീപാവലി ആഘോഷിക്കാനെന്ന് പറഞ്ഞ നീ അവനെ കൂട്ടി നിന്റെ വീട്ടിലേക്ക് പോയല്ലോ. ആ, അവിടെ ചെന്ന് നിന്റെ വീട്ടിൽ കാശൊക്കെ ചെലവാക്കി കാണൂലേ? കരിമീനും മട്ടനും ചിക്കനും ഒക്കെ മേടിച്ച് അവന്റെ പോക്കറ്റ് കാലിയാക്കി കാണൂലേ നീ? അത് തന്നെ ആയിരിക്കും. അതോ നിന്റെ അമ്മ എന്തെങ്കിലും ആവശ്യം പറഞ്ഞ് അവന്റെ കയ്യിൽ നിന്ന് കാശ് മുഴുവനും മേടിച്ചെടുത്തോ? അതെ, അതിന്റെ ആവശ്യമൊന്നും എന്റെ അമ്മയ്ക്കില്ലമ്മേ. തൽക്കാലം എന്റെ അമ്മ കടം മേടിച്ച് ജീവിക്കാറുമില്ല, വേറെ ആരുടെയും കയ്യിൽ നിന്ന് ചോദിച്ചു മേടിക്കാറുമില്ല. പിന്നെ എന്റെ വീട്ടിൽ ദീപാവലി ആഘോഷിക്കാൻ മറ്റാരുടെയും കാശ് ചോദിച്ചു മേടിക്കേണ്ട കാര്യമില്ല. എന്റെ അമ്മയും അനിയത്തിയും അനിയനൊക്കെ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്. വലിയ സമ്പാദ്യമൊന്നും ഇല്ലെങ്കിലും ജീവിച്ചു പോകാനുള്ള കാശ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് അവൻ വീട്ടു ചെലവിന് കാശ് തന്നില്ല? അവൻ എന്തുകൊണ്ട് കാശ് തന്നൂടാ? അത് നീ പറ. സാധനങ്ങളുമായിട്ട് വണ്ടി ഇവിടെ എത്തുമ്പോ രേവതി എനിക്ക് കാശ് കിട്ടിയേ തീരൂ. ഞാൻ അവരോട് എന്താ പറയേണ്ടത്? അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് ശ്രുതി വന്നത്. ശ്രുതി വന്നിട്ട് പറഞ്ഞു, ആന്റി ഞാൻ കുറച്ച് നട്ട്സ് ഒക്കെ വേണമെന്ന് എഴുതി കൊടുത്തിരുന്നു, അതൊക്കെ കൊണ്ടുവരുമോ? അതൊക്കെ കൊണ്ടുവരും മോളെ, അവർക്ക് കാശ് കൊടുക്കണ്ടേ, അതാ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവളോട് സച്ചി ഇതുവരെ കാശ് തന്നിട്ടില്ല. ഇവളാണെങ്കിലേ കൈ ഇങ്ങനെ മലർത്തി കാണിക്കുക, തിന്നാ കാണിക്കുന്ന ഉത്സാഹം കാശ് തരാനും കാണിക്കണ്ടേ? ഇവള് അത് ചെയ്യുന്നുമില്ല. ഓ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എടി, നീ ഇവളെ ചെയ്യേണ്ടത് ഇവളെ കണ്ടുപഠിക്കുക. ഇവള് ചെയ്യേണ്ട കാര്യം ചെയ്യുന്നില്ലേ? ഇവള് വീട്ടു ചെലവിനെന്നും പറഞ്ഞ് നേരത്തെ എന്റെ കയ്യിൽ കാശ് ഏൽപ്പിച്ചിരുന്നു. മൂട്ട് മുക്ക നീ തിന്നുകയും ചെയ്യും, എന്നിട്ട് നീ ആ പൈസയും തരത്തില്ല. അപ്പോഴത്തേക്ക് ശ്രുതിയാണെങ്കിൽ രേവതി കാണാൻ വേണ്ടി, അതെ ആന്റി ഈ കാശും കൂടെ പിടിച്ചോ, പിന്നെ ഞാന് എനിക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളുടെ ലിസ്റ്റ് തന്നല്ലോ കൂടുതൽ, അതുകൊണ്ട് ഈ കാശ് ഇരിക്കട്ടെ. മുമ്പ് അങ്ങനെ സാധനങ്ങൾ വാങ്ങിയതിന്റെ പേരില് സച്ചി പറഞ്ഞൊന്നും ഞാൻ മറന്നിട്ടില്ല. ഞാൻ നട്ട്സും കാഷ്നട്ടും ഒക്കെ മേടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ എന്തൊക്കെയാ പറഞ്ഞത്. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര, നീയാ മോളെ കറക്റ്റ്, ജോലിക്ക് പോകുന്നു, വീട്ടിൽ കാശ് തരുന്നു, നിന്റെ കാര്യങ്ങൾ മാത്രമല്ല ഞങ്ങളുടെ കാര്യങ്ങളും മോള് നോക്കുന്നു, മോളാണ് മോളെ പെണ്ണ്. ഒരു ഉപകാരമില്ലാത്ത നിന്നെയൊക്കെ വേഷം കെട്ടിച്ച് വഴി നോക്കുകുത്തിയായിട്ട് നിർത്തുന്നതാ രേവതി നല്ലത്. നിന്നെ കൊണ്ടെങ്കിലും 5 പൈസയുടെ ഉപകാരമുണ്ടോ? ഈ മാസം അപ്പൊ സച്ചി കാശ് തരില്ലെന്നാണോ പറയുന്നത്? അതോ രണ്ടുപേരും ഓസിന് തിന്ന് കഴിയാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? അത് പറ രേവതി, നിന്റെ വായിക്കകത്തുണ്ടോ വല്ല എടുത്ത് വെച്ചിട്ടുണ്ടോ? അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ അവർക്ക് പറ്റില്ലെങ്കിൽ പറയാ ആന്റി, ഞാൻ ശ്രുതിയോട് കാശ് മേടിച്ചിട്ട് തരാം. അയ്യോ അയ്യോ അതൊന്നും വേണ്ട, നിങ്ങൾ തരേണ്ടതിൽ അധികം തന്നു, അത് മതി. തരാത്തവരങ്ങ് തരട്ടെ, ഇവരുടെ ചെലവ് ഇവര് തന്നെ വഹിക്കണം, അല്ലാതെ അത് മറ്റുള്ളവരെ കൊണ്ട് വഹിപ്പിക്കാൻ പറ്റില്ല എനിക്ക്. ഞാനാണ് വീട് മുഴുവൻ നോക്കുന്നത്, ഞാനാണ് വീടെടുത്ത് തലയിൽ വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നല്ലോ സച്ചി. എല്ലാത്തിനും കണക്കും പറയും. ഇപ്പൊ കൂട്ടലും കുറയ്ക്കലും ഒന്നും കാണുന്നില്ലല്ലോ. എന്തായിരുന്നു ഇവിടുത്തെ പെർഫോമൻസ്? കണക്കും ഫിസിക്സും ഒക്കെ എവിടെ പോയി? വീട്ടു ചെലവിനുള്ള കാശ് എപ്പ തരും? അതെനിക്ക് അറിയണ രേവതി, നീ അതാദ്യം പറ. അത് കഴിഞ്ഞ് നീയേ ഡൈനിങ് ടേബിളിന്റെ മുമ്പിൽ വന്നിരുന്നാ മതി. രണ്ടുപേരുടെയും മുമ്പിൽ പ്ലേറ്റ് എടുത്ത് വെക്കുമ്പോ ഭക്ഷണം ആകാശത്തു നിന്നും പൊട്ടിപ്പുറപ്പെട്ട് വീഴില്ല. ഭക്ഷണം ഇവിടെ നിന്ന് തന്നെ കഴിക്കണം. ഇവിടെ നിന്ന് തന്നെ കഴിക്കണമെങ്കിൽ ഇവിടെ ഭക്ഷണം ഉണ്ടാക്കണം, അതിന് പൈസ വേണം. വീട്ടു ചെലവിനുള്ള കാശ് തന്നില്ല എങ്കിൽ രണ്ടുപേരും പട്ടിണി കിടക്കേണ്ടി വരും. എല്ലാം കേട്ട് നമ്മുടെ രേവതി പറഞ്ഞു, അല്ല ഇപ്പൊ അമ്മയ്ക്ക് എന്താ വേണ്ടത്? കാശല്ലേ, ഞാൻ ഇപ്പൊ കാശുമായിട്ട് വരാം. ആഹാ, അപ്പൊ നീ കാശുമായിട്ട് വരാൻ പോവാ? ദേ കാശുമായിട്ടല്ലാതെ ഇങ്ങോട്ടെങ്ങാനും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഭക്ഷണം കിട്ടില്ല. അത് മനസ്സ് വെച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി പോയാൽ മതി എന്ന് പറഞ്ഞപ്പം കാശുമായിട്ട് ഈ രേവതി വരത്തുള്ളൂ, കാശുമായിട്ട് വരുന്നു പറഞ്ഞാൽ ഈ രേവതി കാശുമായിട്ടേ വരത്തുള്ളൂ എന്ന് പറഞ്ഞ് രേവതി ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പൊ എവിടെയോ കടം മേടിക്കാൻ അങ്ങാണ്ടാട്ടോ പാവം പോകുന്നത്. സമാധാനമില്ലാതെ പിന്നെ എന്ത് ചെയ്യാനാണ്? ഭക്ഷണത്തിനൊക്കെ ഇങ്ങനെ കണക്ക് പറയാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ രേവതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ രേവതിയും ഇനി പൈസ കാർ അന്വേഷിച്ച് സച്ചി ഇറങ്ങിയപ്പോഴത്തേക്ക് രേവതി പൈസ അന്വേഷിച്ച് ഇറങ്ങുവാണ്. അപ്പൊ ഏതായാലും രേവതിനെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക ഇനി എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ സച്ചി ഏതായാലും ജോലിയൊന്നും കിട്ടാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കില്ല. ജോലിയൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേക്കും സച്ചിയുടെ പ്രതികരണം എന്താണെന്നൊക്കെ അറിയാം. അതുപോലെ തന്നെ ഇതിനിടയിൽ നമ്മുടെ സച്ചിയല്ല രേവതി പോകുന്നത് ഗോൾഡ് പണയം വെക്കാനാണ് കേട്ടോ. ഇപ്പൊ കയ്യിലോ കാതിലോ അവിടെ എന്തെങ്കിലും ഊരി പണയം വെച്ച് പൈസ കൊടുക്കാനാണ് പോകുന്നത്. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഗോൾഡ് പണയം വെക്കുന്ന കടയും അടഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ആ ഒരു ഭാഗം കാണിച്ചാണ് വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.